ശിശുദിനത്തിന്റെ ഭാഗമായി വാടാനപ്പള്ളി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ആർ.സി.യു.പി. സ്കൂളിൽ കിഡ്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ആക്ഷൻ സോങ്, പ്രച്ഛന്നവേഷം എന്നിവ അരങ്ങേറി. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പറായ സന്തോഷ് പണിക്കശ്ശേരി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ ഏബിൾ ചിറമൽ വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. PTA president C S Sunilkumar, MPTA president R H Ashifa, headmaster Shaji George, Ancy teacher എന്നിവർ സംസാരിച്ചു.
ഏറെ കാലം ആയി നമ്മളെല്ലാവരും, എന്റെയൊക്കെ ചെറുപ്പകാലം തൊട്ടേ, എന്റെ അല്ല, ഒരുപാട് ആളുകളുടെ ചെറുപ്പകാലം തൊട്ടേ തന്നെ ഈ ശിശുദിനത്തിന്റെ പരിപാടികൾ എല്ലാ വർഷവും വളരെ വിപുലമായ രീതിയിൽ തന്നെ ആഘോഷിച്ചു വരുന്നു. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുമക്കളെ ഈ പരിപാടികൾ അവരെ ഏറ്റവും ആദ്യം കിട്ടുന്ന അവസരമാണ് അവരെ കഴിവ് തെളിയിക്കാനുള്ള അവസരം. അത് എല്ലാവരും വളരെ നല്ല രീതിയിൽ ഭംഗിയായി നിർവഹിച്ച് നമ്മുടെ പുതിയ ഒരു ഭാവി വളർത്തിയെടുക്കേണ്ട തലമുറകളാണിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്.
ളയുന്ന കിന്നരിപ്പാടത്ത് ഇന്നലെ കാണാത്തതെന്തു സഖേ? ഇന്നലെ കാണാത്തതെന്തു സഖേ?